നിങ്ങൾ വാട്സാപ്പ് ചാറ്റുകൾ ബാക്കപ്പ് ചെയ്ത് വെക്കാറുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ബാക്കപ്പ് ചെയ്ത് വെക്കുന്നത്? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില മെസ്സേജുകൾ വാട്സാപ്പിൽ വന്നിട്ടുണ്ടാകും. ചില ഡോക്യുമെന്റുകൾ, ചില വോയിസ് നോട്ടുകൾ, ചില ഫോട്ടോസുകൾ, വീഡിയോസുകൾ അല്ലേ? എന്നാൽ ഇത് ഒരിക്കലും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി, ഇനി നഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ഇങ്ങനെ നമ്മൾ ബാക്കപ്പ് ചെയ്തതുകൊണ്ട് നമുക്കത് തിരിച്ചു കിട്ടും എന്നതിൻ്റെ വിശ്വാസത്തിൻ്റെ പേരിലാണ് നമ്മളിങ്ങനെ ബാക്കപ്പ് ചെയ്ത് വെക്കുന്നത്. ഇത് എത്രത്തോളം സുരക്ഷിതമാണ്? ഇതൊരിക്കലും നഷ്ടപ്പെടില്ലേ? ഞാൻ ഈ കാണിക്കുന്ന സെറ്റിങ്സും കൂടി നിങ്ങൾ വാട്സാപ്പിൽ ചെയ്തിട്ടില്ലെങ്കിൽ ഈ മെസ്സേജുകളൊക്കെ തന്നെ നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. പല ആളുകളും ഇതുപോലുള്ള ചാറ്റുകളൊക്കെ ബാക്കപ്പ് ചെയ്യും, പക്ഷേ ഈ സെറ്റിങ്സുകളൊന്നും തന്നെ ചെയ്യില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുന്നത്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാനതിനായിട്ട് വാട്സാപ്പ് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം വലതുവശത്ത് മുകളിൽ കാണുന്ന 3 ഡോട്ട്സിൽ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇവിടെ സെറ്റിംഗ്സ് കാണാം, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ചാറ്റ്സ് എന്ന ഭാഗമുണ്ട്, അവിടെ നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ചാറ്റ് ബാക്കപ്പ് എന്ന ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നിങ്ങളുടെ ചാറ്റ് ബാക്കപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഗ്രീൻ കളറിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ബാക്കപ്പ് ചെയ്യാനുള്ള ആ ഒരു പ്രോഗ്രസ് ഇവിടെ കാണാൻ സാധിക്കും. പക്ഷേ നിങ്ങളൊരു മെയിൽ ID ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. ഇതുവരെ നിങ്ങൾ ബാക്കപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ ഇവിടെ ഒരു മെയിൽ ID enter ചെയ്ത് കൊടുക്കുക. ഈ ഒരു മെയിൽ ID നിങ്ങളുടെ മൊബൈലിൽ ലോഗിൻ ആയിരിക്കണം. ഓക്കെ, ഇവിടെ കാണുന്നുണ്ടല്ലോ ഗൂഗിൾ അക്കൗണ്ട് എന്ന ഭാഗം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു മെയിൽ ID enter ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനിലേക്ക് വരും. അവിടെ നിങ്ങളുടെ പെർമനൻ്റ് ആയിട്ടുള്ള ഒരു മെയിൽ ID തന്നെ നിങ്ങൾ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. പക്ഷേ ഇതേ മെയിൽ ID മറ്റേതെങ്കിലും മൊബൈലിൽ ലോഗിൻ ആയിട്ടുണ്ടെങ്കിൽ അവർക്കും നിങ്ങൾ ബാക്കപ്പ് ചെയ്തത് ആക്സസ് ചെയ്യാൻ സാധിക്കും. അതുമാത്രമല്ല നിങ്ങളുടെ മെയിൽ ID പാസ്വേഡും ആർക്കെങ്കിലും അറിയാമെങ്കിൽ അവർക്കും ഇത് ആക്സസ് ചെയ്യാൻ സാധിക്കും. അതുകൂടാതെ ഓട്ടോമാറ്റിക് ബാക്കപ്പ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഡെയിലി, മന്ത്ലി, വീക്കിലി നിങ്ങൾ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സമയമാകുമ്പോഴത്തേക്കും നിങ്ങളുടെ ആ ഒരു മെയിൽ IDയിലേക്ക് ഇത് ബാക്കപ്പ് ആകും. ഇനി ഇൻക്ലൂഡ് വീഡിയോ എന്ന ഭാഗത്ത് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വീഡിയോ അടക്കം ആ ഒരു മെയിൽ IDയിലേക്ക് ബാക്കപ്പ് ആകുന്നതായിരിക്കും. പിന്നെ ബാക്കപ്പ് യൂസിങ് സെല്ലുലാർ എന്ന ഭാഗം നിങ്ങൾ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മൊബൈൽ ഡാറ്റ കണക്ട് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് ബാക്കപ്പ് ചെയ്യാൻ സാധിക്കും. ഇനി അതിന് പുറമെ ഇവിടെ താഴെ നിങ്ങൾ കണ്ടോ end to end encrypted backup എന്ന ഭാഗം ഓഫിലാണ് കിടക്കുന്നത്. ഇതാണ് പ്രധാനപ്പെട്ട സെറ്റിങ്സ്. ഇത് നിർബന്ധമായിട്ടും നിങ്ങളുടെ മൊബൈലിൽ ഓൺ ചെയ്ത് വെക്കണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ മെയിൽ ID പാസ്വേഡും മറ്റേതെങ്കിലും മൊബൈലിൽ നിങ്ങൾ ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ മെയിൽ ID പാസ്വേഡും അറിയാവുന്ന ഏതെങ്കിലും ഒരു വ്യക്തികൾക്ക് നിങ്ങളുടെ ഈ ബാക്കപ്പ് കംപ്ലീറ്റ് അവർക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കും, അവർക്ക് കോപ്പി ചെയ്യാൻ സാധിക്കും, അവർക്ക് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും, എല്ലാം ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇതൊന്ന് ഓൺ ചെയ്യുക. ഇവിടെ ടേൺ ഓൺ എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ രണ്ട് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. ഇവിടെ ക്രിയേറ്റ് പാസ്വേഡ്, അതുപോലെ തന്നെ യൂസ് 64 ഡിജിറ്റ് എൻക്രിപ്ഷൻ കീ എന്ന് കാണാൻ സാധിക്കും. നമുക്കിപ്പോൾ 64 ഡിജിറ്റ് കീ ഒന്നും ഓർമ്മിച്ച് വെക്കാൻ കഴിയില്ല. അതുകൊണ്ട് ക്രിയേറ്റ് പാസ്വേഡ് എന്ന ഈ ഒരു ഭാഗം സെലക്ട് ചെയ്യാം.
ഇവിടെ 6 ഡിജിറ്റ് പാസ്വേഡാണ് നമ്മൾ ഇവിടെ ക്രിയേറ്റ് ചെയ്യേണ്ടത്. അതിനായിട്ട് നമ്മളിപ്പോൾ 6 ഡിജിറ്റിൻ്റെ കൂടെ ഒരു ലെറ്റർ കൂടി എൻ്റർ ചെയ്യണം. ഉദാഹരണത്തിന് ഞാനിപ്പോൾ 1234 എന്ന് ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ നടുവിലോ അല്ലെങ്കിൽ ആദ്യ ഭാഗത്തോ അല്ലെങ്കിൽ അവസാന ഭാഗത്തോ ഒരു ലെറ്റർ കൂടി വേണം. എങ്കിൽ മാത്രമേ ഈ ഒരു പാസ്വേഡ് നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്യാനാവുകയുള്ളൂ. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഓർമ്മ കിട്ടുന്ന ഏതെങ്കിലും ഒരു പാസ്വേഡ് അത് തന്നെ നിങ്ങൾ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇവിടെ 12345 എന്ന് ഞാനിപ്പോൾ ടൈപ്പ് ചെയ്യാൻ പോവാണ്. ഇപ്പോൾ ഞാനിത് 12345 പിന്നെ ഒരു F എന്നും കൂടി ഞാനിവിടെ ടൈപ്പ് ചെയ്തു. കണ്ടോ, ഇവിടെ ഗ്രീൻ കളർ വന്നു. നെക്സ്റ്റ് കൊടുക്കാനുള്ള ഓപ്ഷൻ വന്നു. ഓക്കെ, അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇപ്പം ഞാനിപ്പോൾ നെക്സ്റ്റ് കൊടുക്കുകയാണ്. അതേ പാസ്വേഡ് ഞാനിവിടെ റീ എൻ്റർ ചെയ്യാണ്, 12345F. Okay, ഇതാ കണ്ടോ, ഇവിടെ വീണ്ടും നെക്സ്റ്റ് വന്നിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ കണ്ടോ ക്രിയേറ്റ് എന്ന ഭാഗം വന്നിട്ടുണ്ട്. നമുക്കിത് ക്രിയേറ്റ് ചെയ്യണോ വേണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ക്രിയേറ്റ് എന്ന ഭാഗം നിങ്ങൾ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക, ഇത് ക്രിയേറ്റ് ആയി വരും. ഇതാ ഇപ്പോൾ ക്രിയേറ്റ് ആയിട്ട് ഇതാ 100% ആയിട്ടുണ്ട്. ഇതാ കണ്ടോ, താഴെ ഓണായി വന്നിട്ടുണ്ട്. കണ്ടോ, ഇപ്പോൾ ഓൺ ആയിട്ടുണ്ട്. ഇനി നിങ്ങളുടെ മെയിൽ ID-യും പാസ്വേഡും അറിയുന്ന വ്യക്തിക്ക് പോലും അവർക്കൊരിക്കലും നിങ്ങളുടെ ഈ ഒരു ബാക്കപ്പ് ചാറ്റുകൾ ആക്സസ് ചെയ്യാൻ സാധിക്കില്ല. ഓക്കെ, ഇനി നമുക്ക് പാസ്വേഡ് ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സംഭവം ഓഫ് ചെയ്യണം എങ്കിൽ ഓഫ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും, ചേഞ്ച് പാസ്വേഡ്, അതുപോലെ തന്നെ ടേൺ ഓഫ്. നിങ്ങൾക്കിപ്പോൾ ടേൺ ഓഫ് ചെയ്യണമെങ്കിൽ നിങ്ങൾ എൻ്റർ ചെയ്തിട്ടുള്ള ആ ഒരു പാസ്വേഡ് കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്യണം. ഇനി നിങ്ങൾക്ക് ആ ഒരു പാസ്വേഡ് പിന്നെ മറന്നുപോയി, കുറേ മുമ്പേ ചെയ്തതാണ്, മറന്നുപോയി എങ്കിലും നിങ്ങൾക്ക് ഇത് ഓഫ് ചെയ്തിടാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിനായിട്ട് നമ്മൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും. പാസ്വേഡ് നിങ്ങൾ കൃത്യമായിട്ട് എൻ്റർ ചെയ്യുക. ഇനി മറന്നു പോയിട്ടുണ്ടെങ്കിൽ I forgot my password എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ മൊബൈലിൽ കൊടുത്തിട്ടുള്ള പാസ്കോഡ് ഇവിടെ എൻ്റർ ചെയ്യണം. അതായത് ഫേസ് ID, finger print അല്ലെങ്കിൽ പാസ്കോഡ് ഏതാണ് നിങ്ങൾക്ക് ഓർമ്മയുള്ളത് അത് നിങ്ങൾ ഇവിടെ എൻ്റർ ചെയ്യാം. ഇപ്പം ഞാൻ കണ്ടോ, ഇവിടെ ഫിംഗർ പ്രിൻറ്റ് കൊടുത്തപ്പോൾ ടേൺ ഓഫ് എന്നുള്ള ഭാഗം വന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് നമ്മുടെ ബാക്കപ്പ് ചാറ്റുകളൊക്കെ ഇവിടെ എൻക്രിപ്ഷൻ ആക്കി വെക്കാൻ സാധിക്കും. നിങ്ങൾ ഈ ഒരു ഓപ്ഷൻ ഓൺ ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്ന് നിങ്ങൾ നോക്കുക. എന്നിട്ട് ഞാൻ ഈ കാണിച്ച പോലെ നിങ്ങൾ ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ബാക്കപ്പ് ചെയ്തൊരിക്കലും മറ്റൊരാൾക്കും ആക്സസ് ചെയ്യാൻ സാധിക്കില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.